എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതെൻ്റെ മോളാണ്. എൻ്റെ മോളിട്ടിരിക്കുന്ന നൈറ്റി ഇന്ന് നമ്മൾ തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നൈറ്റി തയ്ക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈറ്റി തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെറ്റിക്കോട്ടാക്കിയതായിരുന്നു. ആ പെറ്റിക്കോട്ട് നമ്മളിപ്പോൾ ചേഞ്ച് ആക്കി ഇപ്പോൾ നൈറ്റി ആക്കിയേക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ പെറ്റിക്കോട്ട്. അപ്പോൾ നല്ല ചൂടുള്ള സമയം, ഇപ്പോഴും ചൂടിന് കുറവൊന്നുമില്ല, മഴയൊന്നും നല്ലോണം പെയ്തില്ല. എങ്കിലും നല്ല ചൂടുള്ള അവസരത്തിൽ ഞാൻ ഈ നൈറ്റി തുണി മേടിച്ചിട്ട് ഇതുപോലെ രണ്ട് പെറ്റിക്കോട്ട് തയ്ച്ചു കൊടുത്തു. അപ്പോൾ അത് കുറച്ച് നാളൊക്കെ അതങ്ങ് ഇട്ട് അത്ര വലിയ പിടുത്തമായില്ലെന്ന് തോന്നുന്നു ഈ ഡിസൈനൊന്നും. വെള്ള എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നൈറ്റി തുണി കണ്ടപ്പം എനിക്ക് വേണ്ടി എടുക്കാൻ പോയ സമയത്ത് ഞാനിങ്ങനെ മേടിച്ചിട്ട് രണ്ടെണ്ണം ഇതുപോലെ അങ്ങ് തയ്ച്ചു കൊടുത്തു. പിന്നെ അതങ്ങ് അതേപടി ഉപയോഗിക്കാതെ അങ്ങ് വെച്ച്. പിന്നെ ഇന്ന് 2 ദിവസമായിട്ട് എൻ്റെ നൈറ്റി വെറുതെ വീട്ടിലിട്ടുകൊണ്ട് നടക്കുകയാണ്. അത് പിള്ളേർക്ക് ഓരോ തോന്നലുണ്ടല്ലോ, ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ആ പെറ്റിക്കോട്ടിനെ ഒന്ന് അഴിച്ചെടുത്തിട്ട് നമുക്കെന്താ നൈറ്റി ആക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ അമ്മയാണ് കേട്ടോ അത് കുത്തി പിടിച്ചിരുന്ന അമ്മ അതിൻ്റെ എല്ലാം അഴിച്ചഴിച്ചെടുത്തൊന്ന് തേച്ചൊക്കെ നമുക്ക് തന്ന് അത് 2 പീസായിട്ട് ഞാൻ കറക്റ്റായിട്ട് ടേബിളിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പെറ്റിക്കോട്ടിന് നമ്മൾ മുറിച്ച് താഴെ പ്ലീറ്റ് എടുക്കുന്ന ഒരു പീസാണ് നമ്മൾ നേരെയാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പെറ്റിക്കോട്ടിന് വേണ്ടി നമ്മൾ താഴത്തെ ആ പ്ലീറ്റ് ഇടുന്ന തുണി എന്ന് പറയുമ്പോൾ 1.5 പീസായിരുന്നു എടുത്തത് കേട്ടോ. അപ്പോൾ ഓരോ പീസ് വലുതായിട്ടുള്ളത് നേരെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അര പീസ് വെച്ചുള്ളത് ആ ഒരു അര പീസ് ഞാനിതാ ഇപ്പോൾ അത് നാലായിട്ടും മടക്കിയിട്ട് നമ്മൾ നൈറ്റിയുടെ ഒരു ഭാഗത്തൊന്ന് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മേളിൽ നിന്നുള്ള വണ്ണമൊക്കെ കറക്റ്റായിരിക്കും മൂക്ക് കിട്ടും. പക്ഷേ താഴോട്ട് വരുമ്പോഴത്തേനും വിരിവ് കാണത്തില്ല, അങ്ങ് നീളം കിട്ടുന്നുണ്ട്, വിരിവില്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ആ തുണി ഞാനങ്ങനെ മടക്കി വെച്ചേക്കുന്നത്. ഇത്തിരി കൂടെ വേണം. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം അതങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ നൈറ്റി പീസ് രണ്ടായിട്ടിട്ട നൈറ്റി പീസിനെ നമ്മളിപ്പോൾ ഇനി നാലായിട്ടൊന്ന് മടക്കാൻ പോവുകയാണ് കേട്ടോ. ഇതുപോലൊന്ന് നാലായിട്ട് മടക്കുന്നു. അതിന് ശേഷം നമുക്ക് ഒരു മറ്റേ നൈറ്റി പീസും അതിനോടൊപ്പം തന്നെ ഒന്ന് ചേർത്ത് വെക്കണം കേട്ടോ കറക്റ്റായിട്ട്. അതിപ്പോൾ ഒരു പീസാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് അതിൻ്റെ 2 പീസ് വെച്ച് കൊടുക്കുമ്പോഴത്തേനും വിരിവ് കിട്ടൂല നമ്മുടെ നൈറ്റിയുടെ താഴെ. അതിന് വേണ്ടിയാണ് അതും അതുപോലെ ഒന്ന് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ആ തുണിയോട് തന്നെ ഒന്ന് ചേർത്ത് വെക്കണേ. അത് അവിടെ ഒരാൾ നൈറ്റിയൊക്കെ ഇട്ട് നിൽക്കുന്നത് കണ്ടോ, എൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നൈറ്റിയുടെ അളവെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടായിട്ട് മടക്കി നാലായിട്ട് ഇട്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കഴുത്തിൻ്റെ അകലമാണ് 2 ഇഞ്ചാണ് എടുക്കുന്നത് ഇവിടെ. അപ്പോൾ ബാക്കിലെയും ഫ്രണ്ടിലെയും കഴുത്ത് ഒരുപോലെ തന്നെ ഇട്ട് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് നമ്മളൊരു 3.5 ഇഞ്ച് ഷോൾഡർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ 3.5 ഇഞ്ച് ഷോൾഡർ എടുത്തതിന് ശേഷം കഴുത്തകലം നമ്മൾ രണ്ടടയാളം ചെയ്തതിൻ്റെ തൊട്ട് താഴേക്ക് ടേപ്പ് വെച്ചിട്ട് 6 ഇഞ്ച് കഴുത്തിൻ്റെ അവിടെ കറക്റ്റായിട്ട് ഇറക്കം എടുക്കുന്നുണ്ട് കേട്ടോ.
അത് ഇതുപോലെ നേരെ വരച്ചിട്ട് അങ്ങ് താഴെ വശത്തും ആ 2 ഇഞ്ചാണ് അകലമെടുക്കുന്നത്. അതൊന്ന് സ്ക്വയറാക്കുക. അപ്പോൾ യു കഴുത്താണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും ഒരേപോലെ ആയതുകൊണ്ടാണ് ഒരുമിച്ചിട്ട് നമ്മൾ കഴുത്ത് വരച്ചിട്ട് കട്ട് ചെയ്യുന്നത്. അതേസമയം നമുക്ക് ബാക്കിലത്തെ കഴുത്ത് കുറവും ഫ്രണ്ടിലത്തെ കഴുത്ത് കൂടുതലുമാണെങ്കിൽ ഈ തുണി സെപ്പറേറ്റ് ചെയ്ത് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ഇട്ട് കട്ട് ചെയ്തെടുക്കണം അളവെടുത്തിട്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ അളവ് ചെയ്തിട്ടുണ്ട്. 3.5 ഇഞ്ചാണ് ഷോൾഡർ അടയാളം ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് താഴോട്ട് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഒരു 6 ഇഞ്ച് കൈക്കുഴി വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സ്ക്വയർ പോലെ ആക്കുക. അതിനുശേഷം വണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിക്ക് നമ്മൾ ഇച്ചിരി കൂട്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. 38 ഇഞ്ച് നൈറ്റിയൊക്കെ ആകുമ്പോൾ ഇച്ചിരി വണ്ണത്തിൽ കിടന്നോട്ടെ. അപ്പോൾ അത് നാലായിട്ടിട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 9.5 നമുക്ക് എടുക്കേണ്ടത്. അത് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. പിന്നെ നമ്മുടെ ആ താഴെ നമ്മൾ എക്സ്ട്രാ തുണി വെച്ചിട്ടുണ്ടല്ലോ താഴെ ഇച്ചിരി വീതി കിട്ടാൻ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് വേണം. ഇത് കണ്ടോ, ടേപ്പ് ഞാനിങ്ങനെ ചരിച്ച് പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടെ തുണി അതിൻ്റെ മേളിൽ വരണം, എന്നാലും അവിടെ നിന്ന് ഇച്ചിരി വണ്ണം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കറക്റ്റായിട്ട് നമ്മൾ ആ ടേപ്പ് വെച്ചേക്കുന്നിടത്തുനിന്ന് എന്തായാലും ഇങ്ങനെയൊന്ന് വരയ്ക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് തുണിയും കൂടെ വേണ്ടേ. അപ്പോൾ ആ വരയ്ക്കുന്ന കട്ട് ചെയ്തെടുക്കുന്ന കുറച്ച് ഇപ്പുറം വരുന്ന ആ തുണിയെടുത്ത് അപ്പുറം കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടെ കൂട്ടുകാർക്ക്. എന്തായാലും ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തുണി കുറവുണ്ടെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ തുണി, പെറ്റിക്കോട്ട് തയ്ച്ചതിൻ്റെ തുണി അഴിച്ചെടുത്തിട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കൈക്കുഴിയും വെട്ടി കഴുത്തും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ എക്സ്ട്രാ തുണി നമ്മൾ താഴെ ആ വിരിവിന് വേണ്ടി വെച്ചല്ലോ, അതിങ്ങനെ കോണോട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ബാലൻസ് വരുന്ന ആ പീസ് കണ്ടോ, അത് നേരെ അവിടെ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കൈക്കുഴിയുടെ അങ്ങോട്ട് വരുമ്പോഴത്തേനും അവിടെ അങ്ങ് ടാലിയാകും. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്ന കൂട്ടുകാർക്ക്. അപ്പോൾ തുണിയുടെ കുറവ് നമ്മളവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നൈറ്റി കട്ടിങ്. അപ്പോൾ താഴെ കൊടുക്കേണ്ട പീസ് അത് നാലായിട്ടിരിക്കുകയാണ് കേട്ടോ. അതൊന്ന് രണ്ട് രണ്ട് പീസാക്കണം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നടുക്കത്തെ പീസിൻ്റെ ഒരു സൈഡിലൊന്ന് അപ്പുറത്തെ സൈഡിലൊന്ന് അങ്ങനെ 4 പീസ് വേണമല്ലോ. അപ്പോൾ മേളിലും അതേപോലെ തന്നെ രണ്ടിലും 4 സൈഡിലും അത് വരുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുത്ത ആ പീസ് തമ്മിലാദ്യം ജോയിൻറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഈ സൈഡിലൊന്ന് വെച്ച് കൊടുക്കാൻ. അപ്പം നൈറ്റിയുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ കൈക്കുള്ള തുണിയാണ് എടുക്കുന്നത്. അതിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനിങ്ങനെ ഒന്ന് നാലായിട്ട് മടക്കിയിടുകയാണ് കേട്ടോ. അപ്പോൾ കൈക്കുള്ള ഇറക്കം ഒന്ന് ഞാനൊന്ന് അളവെടുക്കുകയാണ്. അപ്പോൾ ഇറക്കം നോക്കിയപ്പം 9 ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് ടോട്ടലായിട്ട് മൊത്തം എടുക്കുകയാണ്. അപ്പോൾ അത്രയും നമുക്ക് ഇറക്കം കിട്ടത്തില്ല കേട്ടോ, ഇത് ചുരുക്കമുള്ള കൈ. അപ്പോൾ മേളിൽ നിന്ന് ഞാൻ ആ ടേപ്പ് നേരെ വെച്ചിട്ട് 3 ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളപ്പെടുത്തി, തിരിച്ചും അതേപോലെ തന്നെ 3 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കേട്ടോ. അതിന് ശേഷം നമ്മൾ കൈക്കുഴിയുടെ അവിടെ വരുന്ന ആ വണ്ണമില്ലേ, ആ വണ്ണം ഒന്ന് 6 ഇഞ്ചൊന്ന് അടയാളം ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ കറക്റ്റായിട്ട് 6 ഇഞ്ച്. എന്നിട്ട് ആ 3 ഇഞ്ച് നമ്മൾ നേരെ വരച്ച് കൊടുത്തിട്ട് അത് 6 ഇഞ്ചിലേക്കൊന്ന് ജോയിൻറ്റ് ചെയ്യണം എന്ന് ചരിച്ച് കൊടുത്തേ. അപ്പോൾ ഈ ചുരുക്കമുള്ള കൈ ഞാൻ വെട്ടുന്ന ഇതേപോലെയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ 3 ഇഞ്ച് അടയാളം ആ മേളിൽ നിന്ന് ഒന്നും കൂടെ താഴോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് താഴെ കുറച്ച് ചുരുക്കൂടെ കൊടുക്കുന്നുണ്ട്. ആ ചുരുക്കം കഴിഞ്ഞ് വെച്ച് ഞാനൊരു 5 ഇഞ്ചാണ് താഴെ അടയാളം ചെയ്തേക്കുന്നത് കൈയുടെ വണ്ണത്തിൻ്റെ അവിടെ. എന്നിട്ട് ഇതാ ഇതുപോലെ താഴോട്ടൊന്ന് ചരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മേളിൽ ചുരുക്കെടുക്കുന്നത് ആ 3 ഇഞ്ച് എക്സ്ട്രാ എടുത്തേക്കുന്ന മേളിലോട്ട് അതിങ്ങനെ ഒരു റാ പോലെ വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ആ കൈയുടെ ആ ഇറക്കം പറഞ്ഞാൽ അത്രയും ടോട്ടൽ കിട്ടത്തില്ല. ആ 3 ഇഞ്ച് അതിനകത്ത് കുറയും, അത് ചുരുങ്ങി ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പം. നമ്മൾ ഈ ഒരു നൈറ്റിക്ക് നമ്മൾ ഈ ചുരുക്കമുള്ള കൈ വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വലിയ ചുരുക്കൊന്നും കിട്ടത്തില്ല, ഇതിലൊരു ചെറിയ ചുരുക്കേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചുരുക്ക് നല്ല രീതിക്ക് വേണമെങ്കിൽ തുണി കൂട്ടിയെടുക്കണം. എന്നിട്ട് അതനുസരിച്ച് വേണം വീതി എടുക്കാൻ. ആ ചുരുക്ക് നമുക്ക് എത്രത്തോളം വേണം അതനുസരിച്ച് ഇങ്ങനെ ആ വളച്ച് റാ പോലെ വരച്ച് കൊടുക്കണം കേട്ടോ. അത് എത്രത്തോളം തുണിയുണ്ടോ അതനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇപ്പോൾ ഉള്ള തുണിയിൽ ഞാനിപ്പോൾ ചെറുതായ രീതിയിൽ പ്ലീറ്റ് എടുക്കുകയാണ്. അപ്പോൾ കൈയുടെ താഴെയും ചെറുതായിട്ട് പ്ലീറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒന്ന് ഞാനൊന്ന് അടയാളം ചെയ്യുകയാണ് കേട്ടോ. അടയാളം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ കൂടെ ചെറിയ പ്ലീറ്റ് എടുത്തിട്ട് ഒരു പടി വെച്ച് തയ്ക്കാനാണ്. ഇത് കണ്ടോ, നമ്മൾ ആ 3 ഇഞ്ച് അളവിൽ ഇറക്കം എടുത്തിട്ട് അത് ഇങ്ങനെ റാ പോലെ വരച്ചില്ലേ, അതാണ് ആ ചുരുക്കമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തുണി കൂടുതൽ എടുത്തിട്ട് വേണം നമുക്ക് നല്ല പ്ലീറ്റ് വരുന്ന കൈ എടുക്കാൻ. അപ്പോൾ ഇത് അതിൻ്റെ പടിയും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ നൈറ്റിക്കുള്ള ഫ്രണ്ടിലും ബാക്കിലുമുള്ള കഴുത്തിനുള്ള തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പെറ്റിക്കോട്ട് വെട്ടിയതിൻ്റെ ആ മേൽഭാഗമാണ് കേട്ടോ, ആ മേളിലത്തെ ബോഡി പീസാണ്. അത് ഞാൻ രണ്ടായിട്ട് മടക്കി ഇട്ടേക്കുകയാണ്. അപ്പോൾ നമ്മൾ നൈറ്റിയിൽ കഴുത്ത് വെട്ടി ആ ഒരു പാറ്റേൺ ആ പീസ് എടുത്ത് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ അളവിൽ തന്നെ വെട്ടിയെടുക്കുക. പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ താഴെ വീതിയിൽ ഇങ്ങനെ റൗണ്ടിൽ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും കഴുത്ത് ഒരേ ഇറക്കത്തിൽ തന്നെയല്ലേ, അപ്പോൾ ഒരുപോലെ ഇട്ട് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നൈറ്റിക്കെന്ന് പറഞ്ഞാൽ കഴുത്ത് നല്ല ഇറക്കവും പിന്നെ അകലവും കൊടുത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നൈറ്റിക്കായതുകൊണ്ടാണ് കേട്ടോ ഇത്ര എടുത്തത്. കാരണം നമ്മളൊരു ഫ്രോക്കിനൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇത്രയൊന്നും വേണ്ട, ഇതിന് ഫ്രണ്ട് ഓപ്പണൊന്നും ഇല്ലല്ലോ. അപ്പം ഇത്തിരി ഇറങ്ങിയിരുന്നോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ 6 ഇഞ്ച് താഴ്ചയും 2 ഇഞ്ച് അകലമൊക്കെ എടുത്തത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴുത്തിൻ്റെ അകലവും ഇറക്കമൊക്കെ എടുത്തോണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്ന് അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ നമ്മുടെ നൈറ്റിയുടെ സൈഡിൽ ജോയിൻ്റായിട്ട് രണ്ട് തുണി കഷ്ണം അപ്പുറം ഇപ്പുറം കൊടുക്കുന്നുണ്ടല്ലോ, അതൊന്ന് ആദ്യം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് അങ്ങനെ ഇത് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസ് എടുത്തതിന് ശേഷം ആ കൈക്കുഴിയുടെ അവിടം തൊട്ട് അത് താഴെ വരെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിന് ശേഷം അത് തിരിച്ച് ഒന്ന് പതിച്ചും തയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ആദ്യം അത് പിടിപ്പിക്കണം.
അപ്പോൾ നമ്മുടെ നൈറ്റിക്ക് തുണി കുറവായിരുന്നല്ലോ, അപ്പോൾ നമ്മൾ എക്സ്ട്രാ തുണി രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത വശത്ത് വെച്ചിട്ട് ആ കഴുത്തിനുള്ള തുണി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല വശത്ത് വെച്ചിട്ടല്ല കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചീത്ത വശം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് തുണിയുടെ അകം ഭാഗമാണ് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ഇത് തയ്ക്കുന്നത്. എന്നിട്ടത് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് കഴുത്ത് പതിച്ച് തയ്ച്ചതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ ലേസ് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പോന്തി കൊടുക്കണം. പോന്തി കൊടുത്തതിന് ശേഷം ഇനി അത് നല്ല വശത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയാണേ. നമ്മുടെ നല്ല വശത്തേക്കാണത് തിരിച്ചു കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, കറക്റ്റായിട്ട് അതിനി കഴുത്ത് ശരിയാക്കി വെക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. ആ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, റൗണ്ടിൽ.
അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ കഴുത്തിങ്ങനെ തയ്ച്ചിതാ ഫ്രണ്ടിലേക്ക് നമ്മൾ ആ തുണി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ രണ്ട് സൈഡിൽ ലേസ് കൊടുക്കുന്നുണ്ട്. കഴുത്തിൻ്റെ സൈഡിൽ കൂടെ ലേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ തുണി നമ്മൾ കഴുത്ത് തയ്ച്ച തുണിക്ക് ഇച്ചിരി വീതിയുണ്ടല്ലോ, ആ തുണി സ്വല്പം ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെ അതിനനുസരിച്ച് റൗണ്ടായിട്ട് ലേസ് കൊടുക്കാനാണ് കേട്ടോ. അപ്പം നമുക്ക് ഒറ്റയടിക്ക് തന്നെ ആ ഒരു ലേസും കൊടുത്ത് ആ ഒരു കഴുത്ത് തയ്ച്ചെടുത്ത് പുറത്തോട്ടെടുത്ത് തുണിയുടെ മേളിൽ കൂടെ അല്ലേ, അപ്പോൾ ആ തുണി മടക്കി വെച്ചിട്ട് അതിൻ്റെ മേളിൽ ലേസ് കൊടുത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പാടുള്ളവർ ആ കഴുത്ത് ആദ്യം തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആ തുണിയുടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇത് സ്റ്റിച്ചിങ് പരിചയമുള്ളവർക്ക് അത് ബുദ്ധിമുട്ടില്ല. സ്റ്റിച്ചിങ് തുടക്കക്കാർക്ക് അത് ഒറ്റ റൗണ്ടിൽ അതങ്ങനെ പോകാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരതൊന്ന് ആ സൈഡ് തയ്ച്ചതിന് ശേഷം കഴുത്ത് തയ്ച്ചതിന് ശേഷം മേളിൽ കൂടെ ഇങ്ങനെ റൗണ്ടിൽ ലേസ് ഇതുപോലെ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ലേസ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ലേസ് നമ്മൾ ആദ്യം ഒന്ന് റൗണ്ടിൽ കൊടുത്ത് ഇനി അടുത്തത് നമ്മൾ ആ കഴുത്തിൻ്റെ അവിടെ അതേപോലെ തന്നെ റൗണ്ടിൽ ലേസ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ടിൽ ഇതാ ലേസൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് കഴുത്തൊക്കെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ നൈറ്റിയുടെ ബാക്കിലത്തെ പീസിലെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ കഴുത്തിനുള്ള തുണി നമ്മൾ റൗണ്ടിൽ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സൈഡൊന്ന് തുമ്പൊന്ന് തയ്ക്കണം കേട്ടോ. അതിനുശേഷം ഇത് നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ നല്ല വശത്തു നിന്നാണ് വെക്കുന്നത് കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അത് അകത്തോട്ട് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അകത്ത് ഭാഗത്തുനിന്ന് ആ കഴുത്ത് തയ്ച്ച് പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് എന്നിട്ട് പിന്നെ അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ ലേസ് വെച്ച് റൗണ്ടിൽ കൊടുത്തതും കഴുത്ത് തയ്ച്ചത്. അപ്പം ബാക്കിലത്തെ കഴുത്ത് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് കഴുത്ത് റൗണ്ടിൽ തയ്ച്ചിട്ട് പിന്നെ അകത്തോട്ട് വെച്ചിട്ട് അത് പുറത്തുനിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അല്ല അകത്തുനിന്ന് തന്നെ ആ ഒരു ഈ കഴുത്തിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ.
നൈറ്റിയുടെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഷോൾഡർ ഹൈഡ് ചെയ്ത് നമ്മൾ ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല വശവും നല്ല വശവും കൂടെ ഒരേപോലെ വയ്ക്കുക. അതിനുശേഷം ആ ഒരു ഷോൾഡറിൻ്റെ തുമ്പത്തൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം അത് തിരിച്ചെടുത്തിട്ട് നമുക്ക് കഴുത്തിൻ്റെ എത്ര ഇറക്കമാണോ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നൈറ്റിയുടെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈക്കുള്ള തുണി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേൾ ഭാഗത്തെ ഒന്ന് പ്ലീറ്റ് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് കൈ വെച്ച് ഇതുപോലെ ആക്കി കൊടുക്കുമ്പോൾ അത് പ്ലീറ്റ് ആയിക്കോളും കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഇതേപോലെ തന്നെ പ്ലീറ്റ് എടുക്കുക. പ്ലീറ്റ് എടുത്തിട്ട് അതിന് പടി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ മേളിൽ പ്ലീറ്റ് എടുത്തതിന് ശേഷം ആ താഴെ സ്വല്പം പ്ലീറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും ചെറുതായിട്ടൊന്ന് ഞാൻ പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്ലീറ്റൊന്നും കിട്ടിയിട്ടില്ല, ചെറിയ രീതിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തുണി നമുക്ക് കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ പടിയെടുത്ത് വെച്ചിട്ട് ആ പ്ലേറ്റ് എടുത്ത് കൈയുടെ തുണി എടുത്ത് വെക്കുക. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോവുക. അപ്പോൾ ആ താഴത്തെ പ്ലേറ്റ് എടുത്ത് വെച്ച വശമാണ് കേട്ടോ നമ്മൾ ആ പടി കൊടുക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇങ്ങനെ നേരെ വെച്ചതിന് ശേഷം സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോയതിന് ശേഷം തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് ആ പടി മേളിൽ കൂടെ നല്ല വശത്ത് വെച്ച് ഇത് കണ്ടോ, അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നൈറ്റിക്കുള്ള രണ്ട് കൈ ഞാൻ പ്ലീറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പടിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നൈറ്റിയിൽ ആ കൈ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ പിടിപ്പിക്കുന്ന ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കേട്ടോ കൈ പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ കൈയുടെ നടുക്ക് ഭാഗം നോക്കിയെടുക്കണം. അപ്പോൾ പ്ലീറ്റ് എടുത്തേക്കുന്നതുകൊണ്ട് അവിടെ വേണമെങ്കിൽ ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. കറക്റ്റ് നടുഭാഗത്ത് തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ലെഫ്റ്റും റൈറ്റുമായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് കൈയും പിടിപ്പിക്കണം കേട്ടോ, രണ്ട് സൈഡിലെ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ രണ്ട് കൈയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈയുടെ ആ വണ്ണം കറക്റ്റായിട്ട് അളന്നിട്ട് ഇനി രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ബോഡി വണ്ണത്തിൻ്റെ അവിടെ നിന്ന് താഴോട്ട് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് ഷേപ്പ് തയ്ച്ചങ്ങ് പോകാം. അപ്പോൾ നൈറ്റിയുടെ വണ്ണം രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ നൈറ്റിയുടെ ഇറക്കം ഉണ്ടല്ലോ, ഇറക്കം എത്രത്തോളം തുമ്പ് നമുക്ക് അകത്തോട്ട് മടക്കി കൊടുക്കണോ അത്രത്തോളം മടക്കി സ്ട്രെയിറ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എൻ്റെ മോളെ അത് ഇടിയിപ്പിച്ചു. അവൾക്ക് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കറുത്ത ലേസ് ആ പിങ്ക് കളറിൽ വന്നപ്പോൾ നല്ല രസമുണ്ട്. ആ കഴുത്തിൻ്റെ അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെറ്റിക്കോട്ടിൻ്റെ തുണി അഴിച്ചെടുത്തിട്ട് ഇന്ന് നമ്മൾ നൈറ്റിയാക്കി തീർത്തേക്കാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പെറ്റിക്കോട്ട് ഇടാതെ കുട്ടികൾ വെച്ചിട്ട് ഉണ്ടാകണമെന്നില്ല. അപ്പം കുഞ്ഞുങ്ങൾക്ക് കുട്ടി നൈറ്റി നമുക്ക് തുണി മേടിച്ചിട്ട് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ തുടക്കം പറഞ്ഞായിരുന്നു, ഇത് നൈറ്റി തുണിയായിരുന്നു. അപ്പം ഈ ചൂട് ഭയങ്കരമായിട്ടും കൂടിയ സമയത്ത് വീട്ടിൽ കളർഫുള്ളായിട്ടുള്ള പെറ്റിക്കോട്ട് ഇട്ടോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം തയ്പ്പിച്ച് കൊടുത്തതാണ്. അപ്പോൾ അതിനെ നമ്മൾ യൂസ് ചെയ്യാതായപ്പോൾ പിന്നെ നൈറ്റിയാക്കി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.